ആദ്യമൊക്കെ മാരുതി 800-ലൂടെ, പിന്നീട് ആൾട്ടോയിലൂടെ, സ്വിഫ്റ്റിലൂടെ, ഡിസയറിലൂടെ, വേഗണാറിലൂടെയൊക്കെ മാരുതി കൈയടക്കി വെച്ചിരുന്ന വിൽപ്പനയിലെ ഒന്നാം നമ്പർ സ്ഥാനം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. നീണ്ട 7 വർഷത്തെ നിരന്തരമായ നിരീക്ഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും അതിലുപരിയായിട്ടുള്ള അനിശ്ചിതത്വത്തിനൊക്കെ ഒടുവിൽ നമ്മുടെ ടാറ്റ പുറത്തിറക്കിയ അവരുടെ micro SUV Tata Punch ഇറങ്ങി 3 വർഷം കൊണ്ട് തന്നെ ആ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. അത് 2024-ൽ ഏറ്റവും അധികം വിൽക്കപ്പെട്ട വാഹനം ടാറ്റ പഞ്ചാണ്. 2,02,031 ടാറ്റ പഞ്ചുകളാണ് കഴിഞ്ഞ വർഷം ഇന്ത്യൻ നിരത്തിൽ ഇറങ്ങിയത്. ഇതൊരു ട്രെൻഡ് കൊണ്ട് സംഭവിച്ചതോ അല്ലെങ്കിൽ ഒരു ചക്ക വീണ് മുയൽ ചത്തതൊക്കെയാണ് എന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഒരു 10 വർഷം മുന്നേ തന്നെ വ്യക്തമായ കണക്കുകൂട്ടലോടും കാഴ്ചപ്പാടോടും കൂടി പ്രവർത്തിച്ച ടാറ്റ ഗ്രൂപ്പ് നേടിയെടുത്തൊരു വിജയമാണിത്. 10 വർഷം പുറകിൽ പോയി നമുക്കൊരു ചരിത്രം നോക്കി നോക്കാം. കൃത്യമായി പറഞ്ഞാൽ 2014-ലാണ് നമ്മളിന്ന് കാണുന്ന പഞ്ചിന്റെ ആലോചനകൾക്ക് തുടക്കം. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2014-ൽ ടാറ്റ അവരുടെ ഒരു പ്ലാറ്റ്ഫോമൊക്കെ പരിഷ്കരിച്ചൊരു മോഡുലർ പ്ലാറ്റ്ഫോമിലേക്ക് മാറാൻ തീരുമാനിക്കും. മോഡുലർ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് തന്നെ നമുക്ക് പലതരത്തിലുള്ള വാഹനങ്ങൾ, അത് ബോഡി ടൈപ്പ് കൊണ്ടും ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഇലക്ട്രിക് വാഹനങ്ങളും അതുപോലെ തന്നെ CNG എല്ലാം ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കുന്ന ഇത്തരത്തിലുള്ള മോഡുലർ പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമിലേക്ക് മാറാൻ തീരുമാനിച്ചു. അപ്പോൾ അതിലവർ രണ്ട് വാഹനങ്ങളാണ് ആദ്യമായിട്ട് ഇറക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതിലൊന്നാണ് നമുക്ക് പഞ്ച് എന്ന് പറയുന്നത്. മറ്റൊരു വാഹനം എന്ന് പറഞ്ഞാൽ ആൾട്രോസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ തീരുമാനിക്കുമ്പോൾ പഞ്ച് എന്നുള്ളൊരു കൺസെപ്റ്റ്, ഒരു SUV അല്ലെങ്കിൽ ഒരു മൈക്രോ SUV എന്നുള്ളൊരു കൺസെപ്റ്റ് അവരുടെ മനസ്സിലില്ല. പ്രധാനമായിട്ടുള്ളൊരു മനസ്സിലുള്ളൊരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ വേഗണാറിനൊരു എതിരാളിയെ നിർമ്മിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ വേഗണാർ പോലെ ഒരു ടോൾ ബോയ് ഡിസൈനിൽ ഒരു മാക്സിമം ഒരു 14 ഇഞ്ച് ടയർ സൈസൊക്കെ കൊടുത്ത് ഉള്ളിൽ അത്യാവശ്യം ഫീച്ചർ ലോഡറായിട്ടൊക്കെ ഒരു വാഹനം നിർമ്മിച്ച് ആ ഒരു മാർക്കറ്റ് പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് 2014-ൽ ടാറ്റ ഈ ഒരു ഇതിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് പ്രധാന കാരണം എന്ന് വെച്ചാൽ അന്നത്തെ ടാറ്റ മോട്ടോഴ്സിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് മാരുതി സുസുക്കിയിൽ നിന്നും വന്നുള്ള ഒരാളായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം കമ്പനിയുടെ മുന്നിലേക്ക് വെക്കുന്നത്, നമുക്ക് വേഗണാറിന് എതിരാളിയായിട്ടുള്ളൊരു വാഹനം വേണം മാർക്കറ്റിൽ എന്നുള്ളത്. പക്ഷേ ഇന്റേണലി നടന്ന ഒരുപാട് തർക്കങ്ങൾക്ക് അല്ലെങ്കിൽ ഡിബേറ്റുകൾക്കൊക്കെ ഒടുവിൽ അവർ നീണ്ടുപോയി. ഈ ഒരു പഞ്ച് എന്നുള്ളൊരു പ്രൊഡക്റ്റിലേക്ക് എത്താൻ വളരെ വൈകിപ്പോയി. അതിനു മുമ്പ് തന്നെ 2020-ലൊക്കെ നമുക്ക് ആൾട്രോസ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലോഞ്ച് ചെയ്തു. പക്ഷെ എന്നിട്ടും പഞ്ച് വന്നില്ല. പഞ്ച് അതും കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് 2021-ലാണ് നമുക്ക് പുറത്തിറങ്ങിയത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രസിഡന്റ് പറഞ്ഞത് വേഗണാറിന് എതിരാളിയായിട്ടൊരു വാഹനം എന്നാണെങ്കിൽ മറ്റുള്ള ടീം ഉള്ളവർ പറഞ്ഞതെന്താ വെച്ചാൽ നമുക്കത് പോരാ, നമുക്കൊരു SUV type, ഒരു എൻട്രി ലെവലിൽ നമുക്കൊരു SUV type വാഹനം ഇറക്കാമെന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡിബേറ്റ് കാര്യങ്ങൾ മുന്നോട്ട് പോയത് കൊണ്ട് ഏകദേശം ടാറ്റയ്ക്ക് ഈ ഒരു പഞ്ച് നിർമ്മിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് സമയനഷ്ടം സംഭവിച്ചു. കൂടാതെ ഏകദേശം അന്നത്തെ മാർക്കറ്റ് റേറ്റ് പ്രകാരം 50 കോടിയോളം നഷ്ടവും സംഭവിച്ചു. അതായത് പല പല ഡിസൈനുകൾ നിർമ്മിച്ച് നോക്കുക, അത് റിജക്ട് ചെയ്യുക, അടുത്ത് നിർമ്മിച്ച് നോക്കുക, അങ്ങനെയുള്ള സമയവും സാമ്പത്തികമായിട്ടുള്ള നഷ്ടവും ഒരുപാട് സംഭവിച്ചു. അങ്ങനെ ഒടുവിൽ ടാറ്റ മോട്ടോഴ്സിന്റെയും ടാറ്റ സൺസിന്റെയും ചെയർമാനാണ് ഒരു കോൾ എടുക്കുന്നത്, നമുക്ക് മൈക്രോ SUV മതി എന്നുള്ളത്. അതിനുശേഷമാണ് നമുക്ക് പഞ്ച് എന്നുള്ളൊരു മോഡൽ മാർക്കറ്റിലെത്തിയത്. ഇതിനു മുമ്പ് 2020-ലൊക്കെ നമ്മുടെ മോട്ടോർ ഷോയിൽ HBX എന്ന് പറഞ്ഞതിന്റെ കൺസെപ്റ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് HBX എന്നാണ് ടാറ്റ ഇതിന് പേരിട്ടുണ്ടായിരുന്നത്.
ഏകദേശം ഇത് തന്നെ, അതായത് പ്രൊഡക്ഷൻ മോഡലിൽ ഒരു 90% നീതി പുലർത്തുന്ന ഒരു മോഡലായിരുന്നു അന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ടയർ ഭാഗങ്ങളൊക്കെയാണ് കുറച്ച് വ്യത്യാസമായിട്ടുണ്ടായിരുന്നത്, കുറച്ച് ബൾക്കായിട്ടുള്ള ടയേഴ്സ് വന്നു എന്നുള്ളതാണ്. അപ്പോൾ വേഗണാർ പോലെ 14 ഇഞ്ച് മാക്സിമം ടയർ സൈസ് ഒക്കെ കൊടുത്തൊരു വാഹനം, ഒരു നമ്മുടെ സാൻഡ്രോ വേഗണാർ പോലെയൊക്കെയുള്ള ഒരു വാഹനം നിർമ്മിക്കാൻ പുറപ്പെട്ട ടാറ്റ എന്തുകൊണ്ടും എടുത്ത തീരുമാനം, അത് മാറ്റി മൈക്രോ SUV ആക്കാൻ എടുത്ത തീരുമാനം വളരെ മികച്ചതായിരുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോൾ അതിൻ്റെ സെയിൽസ് ചാർട്ട് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 2021 ഇത് ഇറങ്ങിയെന്ന് ഞാൻ പറഞ്ഞു. 2020 കണക്ക് പ്രകാരം ടാറ്റ മോട്ടോഴ്സ് അവരുടെ എല്ലാ വാഹനങ്ങളും കൂടി ചേർന്ന് വിറ്റത് 1,70,000 യൂണിറ്റാണ്. ആ സ്ഥാനത്ത് നിന്നാണ് ഇപ്പോൾ അവരുടെ ഒരു പ്രൊഡക്റ്റ് മാത്രം 2 ലക്ഷത്തിന് മുകളിലേക്ക് സെയിൽ എത്തിയിട്ടുള്ളത്. അതും വളരെ ചെറിയ കാലയളവിലാണ്. അപ്പോൾ അതൊക്കെ ആ ഒരു മുൻകൂട്ടി കണ്ട അവരുടെ കാഴ്ചപ്പാടിൻ്റെയൊക്കെ വിജയമായിട്ട് നമുക്ക് കണക്കാക്കാം. ടാറ്റ പഞ്ച് ഇറങ്ങി ആദ്യത്തെ 10 മാസം കൊണ്ട് 1 ലക്ഷം യൂണിറ്റ് ടാറ്റ പഞ്ച് വിൽപ്പന നടത്തി. രണ്ടാമത് 9 മാസം കൊണ്ട് തന്നെ രണ്ടാമത് 1 ലക്ഷമായി. മൊത്തം 2 ലക്ഷം അത്രയും ചുരുങ്ങിയ കാലയളവിൽ സാധിച്ചു. എന്നാൽ ലാസ്റ്റ് 2 ലക്ഷം, ഇപ്പൊ 4 ലക്ഷത്തിലധികം ടാറ്റ പഞ്ചുകൾ വിൽപ്പന നടന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒരു ടൈം പീരീഡ് നോക്കുകയാണെങ്കിൽ 7 മാസത്തിനുള്ളിൽ തന്നെ 1 ലക്ഷം പഞ്ചാണ് നമ്മുടെ ടാറ്റയിലൂടെ പുറത്തിറങ്ങുന്നത്, ഇന്ത്യൻ റോഡുകളിൽ എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ 7 മാസം കൊണ്ടൊക്കെ 1 ലക്ഷം യൂണിറ്റ് വാഹനങ്ങൾ പുറത്തിറങ്ങുക എന്ന് പറഞ്ഞാൽ റേഞ്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ വളരെ വലിയൊരു മാർക്കറ്റ് തന്നെ നമുക്ക് ഈ ഒരു സെഗ്മെന്റിലൂടെ ടാറ്റ പിടിച്ചെടുത്തു എന്ന് പറയാം. അതുപോലെ ഇപ്പൊ നമുക്ക് വിൽപ്പനയിൽ രണ്ടാമതും മൂന്നാമതും, അതായത് ആദ്യ 5 സ്ഥാനങ്ങൾ പൊതുവെ മാരുതിക്കാണ് കിട്ടാറുള്ളതെങ്കിൽ ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ നമ്മുടെ പഞ്ച് വന്നെങ്കിലും 2, 3, 4 സ്ഥാനങ്ങളിൽ ഇപ്പോഴും മാരുതി തന്നെയാണ്. അതായത് നമ്മുടെ വേഗണാർ, അതുപോലെ ബ്രെസ്സ, എർട്ടിഗ തുടങ്ങിയ വാഹനങ്ങളിലൂടെ 5-ാം സ്ഥാനത്തുള്ളത് ക്രെറ്റയാണ്. അത് എപ്പോഴും ടോപ്പ് 5-ൽ നമുക്ക് ഉണ്ടാവാറുള്ളതാണ്. ഇതിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പാർട്ട് എവിടെയെന്ന് വെച്ചാൽ സ്വിഫ്റ്റ് പോലൊരു വാഹനം ആ ഒരു ടോപ്പ് 5-ൽ എവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല ഇപ്പോൾ എന്നുള്ളതാണ്. അതായത് ഏറ്റവും വിൽപ്പന നടത്തിയ വാഹനമായിട്ട് ഒന്നാം സ്ഥാനം കിട്ടാറുള്ള ഒരു തുടർച്ചയായ വർഷങ്ങളിൽ നേടിയിട്ടുള്ളൊരു മോഡലാണ് സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷെ അതിപ്പോൾ നമുക്ക് ആ സെയിൽസ് ചാർട്ടിൽ ആ ഒരു പരിസരത്ത് എവിടെയും ഇല്ല ടോപ്പിൽ എന്നുള്ളതാണ്. അപ്പോൾ അതിന് എന്തായാലും കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തായിരിക്കും. ഇപ്പോൾ ആ ഒരു അപ്ഡേറ്റിൽ ഒരു 3 സിലിണ്ടറൊക്കെ ആക്കിയതൊക്കെ സ്വിഫ്റ്റിനെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഒരു തോന്നലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ടല്ല ടാറ്റ ഇത്തരത്തിലൊരു ടോപ്പ് ലെവലിലേക്ക് എത്തുന്നത് എന്ന് പറയട്ടെ. 2002 ഇതിനു മുമ്പ് ഇന്ത്യക്ക് വെച്ചൊരു പെർഫോമൻസ് നമ്മുടെ ടാറ്റ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എതിരാളി, അതായത് ഒന്നാം സ്ഥാനത്തിനായിരുന്നു മാരുതി 800 ആണ്. അപ്പോൾ അതിലൊരു മാസം ജൂലൈ മാസം 2022 ജൂലൈ മാസത്തിലാണെന്ന് എൻ്റെ ഓർമ്മ, അതിൽ ഏകദേശം 800 വിറ്റത് 8900 പ്ലസ് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ വെറും 400 യൂണിറ്റിന്റെ കുറവേ നമ്മുടെ ഇൻഡിക്കക്ക് ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇൻഡിക്ക ടാക്സി സെഗ്മെന്റിലൊക്കെ വളരെ പോപ്പുലർ ആയിരുന്ന കത്തി എന്നൊരു സമയമാണ്, നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. പക്ഷേ ടാറ്റയുടെ പ്ലാന്റിലുള്ള എന്തോ ഇഷ്യൂ കാരണം പ്രൊഡക്ഷൻ നിർത്തിവെച്ചത് കൊണ്ട് മാത്രമാണ് ടാറ്റയ്ക്ക് ആ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് നമ്മുടെ കണക്കുകളും അതുപോലെ പത്രവാർത്തകളും.
വാർത്തകളിലൂടെയൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഒരു തവണ നമ്മുടെ കപ്പിനും ചുണ്ടിനും എടുത്തെത്തിയിട്ടും മാറിപ്പോയതാണ് ടാറ്റയ്ക്ക് ഒരു റെക്കോർഡ് എന്ന് പറയാം. പക്ഷെ പിന്നീട് ആ പരിസരത്തൊന്നും നമ്മുടെ 800 അടുപ്പിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ മാരുതി അപ്പോൾ ഒരു മൂവ് നടത്തി ഏകദേശം 18,000 രൂപയോളം 800-ന് ഡിസ്കൗണ്ട് കൊടുത്തു. അപ്പോൾ അതിനുശേഷം 800-ന്റെ സെയിൽസ് കുതിച്ചു വരികയും ചെയ്തു കേട്ടോ. പിന്നെ ഇൻഡിക്കക്ക് അതിനടുത്ത് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. ആ ഒരു സാധനം നമ്മുടെ ടാറ്റ പഞ്ചിനും നമ്മുടെ ടാറ്റ കൊടുത്തിട്ടുണ്ട്. അതായത് സെയിൽസ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ 17,000, 18,000, 19,000 യൂണിറ്റാണ് എല്ലാ മാസവും വിറ്റുകൊണ്ടിരുന്നത്. അതിൽ ഇടിവ് വന്നത് ജൂലൈ, അതുപോലെ ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലേക്ക് അത് അങ്ങനെ 16,000, 15,000, 13,000 വരെ സെയിൽസ് കുറഞ്ഞു. ആ സമയത്ത് സെപ്റ്റംബറിന് ശേഷം ടാറ്റ പഞ്ചിന് കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ടാറ്റ അനൗൺസ് ചെയ്തു. വീണ്ടും ആ ഒരു 19,000 യൂണിറ്റൊക്കെ ഒരു മാസം വിൽക്കുന്ന രൂപത്തിലേക്ക് പിക്കപ്പ് ചെയ്തെടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അത് അന്ന് മാരുതി ചെയ്ത അതേ ഒരു സ്ട്രാറ്റജി നമ്മുടെ ടാറ്റ ഇവിടെയും അവലംബിച്ച് സക്സസ്ഫുൾ ആയി മാറ്റി എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഒരു കാരണങ്ങളാണ്. അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വരുത്തുന്നത് വളരെ വിജയകരമായി വന്നു നമ്മുടെ ടാറ്റയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാം. അപ്പോൾ എന്താണ് പഞ്ചിനെ ഇത്രയധികം പോപ്പുലർ ആക്കിയത് ജനങ്ങൾക്കിടയിൽ? പഞ്ചിൻ്റെ ലുക്ക് തന്നെയാണ് എന്ന് പറയാം. അതായത് ശരിക്ക് മൈക്രോ SUV എന്ന് പറഞ്ഞാൽ ആ ഒരു SUV എന്നുള്ള ടാഗ് ലൈനോട് നീതി പുലർന്നൊരു ഡിസൈനാണ് ടാറ്റ ഈ ഒരു വാഹനത്തിന് നൽകിയിട്ടുള്ളത്. നമുക്ക് ഉയർന്നിരിക്കുന്ന ഹുഡും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് എല്ലാം കൂടി ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു SUV feel തരാൻ നമ്മുടെ പഞ്ചിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അകത്ത് കയറുമ്പോഴും ഇതേ ഫീലാണ്. അതായത് വാഹനത്തിനകത്ത് കയറിയിരുന്നാൽ നമുക്ക് ഉയർന്ന ഒരു പൊസിഷനാണ് നമുക്ക് കിട്ടുന്നത്. അതായത് കുറച്ചുകൂടി ഒരു കമാൻഡിങ് പൊസിഷൻ, നമ്മൾ SUVയിൽ ആഗ്രഹിക്കുന്നത് അതാണല്ലോ. അത്തരത്തിലൊരു കമാൻഡിങ് പൊസിഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്. കുറച്ചുകൂടി വ്യൂ, ചുറ്റും എന്താ നടക്കുന്നത് വ്യക്തമായിട്ടുള്ള വ്യൂ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടാതെ മെനൂവർ ചെയ്ത് കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിലും വളരെ ഹാൻഡിയാണ്. സിറ്റി ആണെന്നുണ്ടെങ്കിലും ചെറിയ ഗ്രാമപ്രദേശങ്ങളിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് നല്ല ചെറിയ സ്പേസിലൊക്കെ സുഖകരമായിട്ട് ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നൊരു വാഹനം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടാറ്റ പഞ്ചിൻ്റെ കൂടുതൽ ഓണേഴ്സും ലേഡീസായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. റോഡിലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ ലേഡി ഡ്രൈവേഴ്സിനെ, പഞ്ച് ഓണേഴ്സിനെ അല്ലെങ്കിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ 70% പഞ്ച് ഉപയോക്താക്കളും അല്ലെങ്കിൽ പഞ്ച് വാങ്ങുന്ന കസ്റ്റമേഴ്സും പുതിയ ബയ്യേഴ്സാണ്. അതായത് ആദ്യമായിട്ട് അവരൊരു പുതിയ കാർ എടുക്കുന്ന ആളുകളാണ് പഞ്ചിൻ്റെ 70% ആളുകളും എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാന പോയിന്റ്, വലിയ കോമ്പറ്റീറ്റേഴ്സ് ഒന്നും പഞ്ചിന് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഹ്യൂണ്ടായി എക്സ്റ്റർ പിന്നെ എന്താണെന്നുള്ളത് പലരും ചോദിക്കും. ഡയറക്റ്റ് നമ്മുടെ പഞ്ചിന് കോമ്പറ്റ് ചെയ്യാനുള്ളൊരു വാഹനം എന്ന് പറഞ്ഞാൽ എക്സ്റ്റർ ആണ്. പക്ഷേ എഗെയിൻ എവിടെയാണ് അത് മാറ്റം വരുന്നത് ചോദിച്ചാൽ ലുക്കിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. എക്സ്റ്റർ നമുക്കൊരു SUV ഫീലാണോ അല്ലെങ്കിൽ ഹാച്ച് ബാക്ക് ആണോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലൊരു ഡിസൈനാണ് വന്നിട്ടുള്ളതെങ്കിൽ പഞ്ച് ഒരാൾക്കും സംശയം തോന്നില്ല ഒരു SUVയുടെ ഒരു ഫീൽ തരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. അതുകൊണ്ട് തന്നെ ഒരു കമ്പാരിസൺ സെയിൽസിൻ്റെ ഗ്രോത്തിൻ്റെ കാര്യത്തിൽ അതുപോലെ നമ്മുടെ എടുക്കാൻ പോകുന്ന കസ്റ്റമേഴ്സിൻ്റെ മൈൻഡിലൊന്നും ഒരു സംശയം ജനിപ്പിക്കുന്നില്ല എക്സ്റ്റർ എന്നുള്ളൊരു എതിരാളി എന്ന് പറയാം. കുറച്ചുകൂടി എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു ഇഗ്നിസ് ആണ് പിന്നെയും എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ നമ്മുടെ പഞ്ചിന് കൊടുക്കുന്നെങ്കിൽ ഉള്ളൂ എന്നുള്ളതാണ് കേട്ടോ. ടാറ്റയുടെ മറ്റൊരു സ്ട്രാറ്റജി കൂടി നമുക്കതിന് ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. അതായത് എക്സ്റ്റർ ലോഞ്ച് ചെയ്ത സമയത്ത് ഫുള്ളി ലോഡറായിട്ടാണ് വന്നത്. നമുക്കറിയാം എക്സ്റ്റർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഫീച്ചേഴ്സ് കുത്തിയിറച്ചുള്ള ഒരു വാഹനമാണെന്ന്. അത് ലോഞ്ച് ചെയ്ത ഉടനെ ടാറ്റ പഞ്ചിന് അപ്ഡേറ്റ് കൊടുന്നു, സൺറൂഫ് വന്നു, വയർലെസ് ചാർജിംഗ് പോർട്ട് വന്നു. അത്തരത്തിൽ നമ്മുടെ ടച്ച് സ്ക്രീനിൻ്റെ സൈസ് വർദ്ധിപ്പിച്ചു. അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉടനടി നമ്മുടെ ടാറ്റ പഞ്ചിലും വരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള അപ്ഡേറ്റ്സുകളൊക്കെ നിരന്തരം തന്നതും മറ്റൊരു കാരണമായിട്ട് പറയാം. കഴിഞ്ഞാൽ മൂന്നാമത്തെ കാരണം സേഫ്റ്റിയാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതിൻ്റെ മാർക്കറ്റ് ചെയ്ത ഒരു വാചകം തന്നെ ഇന്ത്യ സേഫസ്റ്റ് കാർ എന്നുള്ളതാണ്. 2014 തന്നെ ഇതിൻ്റെ ഒരു R&D തുടങ്ങുന്ന സമയത്ത് തന്നെ ടാറ്റയുടെ മൈൻഡിൽ ഉണ്ടായിരുന്നു ഈ വാഹനം എന്ന് പറഞ്ഞാൽ സേഫ്റ്റിയിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. ആ രൂപത്തിൽ തന്നെയാണ് ഒരു ആൽഫ ആർക്കിടെക്ചറുള്ള പ്ലാറ്റ്ഫോം അവർ ഡെവലപ്പ് ചെയ്തതും. ഒരു സമയത്ത് ഫോക്സ് വാഗൻ വരെ ആ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടി സംസാരിക്കുന്നതും അവർ ടെസ്റ്റ് ചെയ്യുന്ന ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോക്സ് വാഗൻ ഒരു ജർമ്മൻ ബ്രാൻഡിനെ വരെ ആകർഷിച്ചൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ടാറ്റയുടെ ആൽഫ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതിലാണ് നമുക്ക് പഞ്ചും വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അടുത്തത് നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറയാനുള്ളത് ഇതിൻ്റെ മാർക്കറ്റ് സ്ട്രാറ്റജിയാണ്. അതായത് വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ളൊരു ബാഡ്ജ് നമുക്ക് എല്ലാ ടാറ്റ വാഹനങ്ങളിലും പുറകിൽ കാണാം, പഞ്ചിൻ്റെയും നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്, ഇന്ത്യൻ മേക്കാണ് എന്നുള്ള രൂപത്തിലൊക്കെ മാർക്കറ്റ് ചെയ്തതും അവർക്ക് ഫലം ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതിലൊരു തെറ്റും നമുക്ക് കുറ്റമൊന്നും പറയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ മാരുതിയുടെ കാര്യം എടുത്താൽ തന്നെ സുസുക്കി എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് ബ്രാൻഡിൻ്റെ ഒരു ഹെൽപ്പോട് കൂടിയിട്ടാണ് മാരുതിയുടെ എല്ലാ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെങ്കിൽ ടാറ്റ ഒരു വിദേശ ബ്രാൻഡിനെ ആശ്രയിക്കാതെ 100% ഇന്ത്യൻ ബ്രാൻഡായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് ആ രീതിയിൽ അവർ മാർക്കറ്റ് ചെയ്യുന്നതിൽ ഒരു തെറ്റും പറയാനായിട്ട് പറ്റില്ല. ഏറ്റവും അവസാനമായിട്ടുള്ള അഞ്ചാമത്തെ ഒരു പോയിന്റായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ എൻജിൻ ഓപ്ഷൻസ് ആണ്. നമുക്ക് ഇലക്ട്രിക് ആയിട്ട് കിട്ടുന്നുണ്ട്, കൂടാതെ നമുക്ക് പെട്രോൾ എഞ്ചിനായിട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ CNG ആയിട്ട് ലഭിക്കുന്നുണ്ട്. 2021 പഞ്ചിനെ അവതരിപ്പിക്കുന്ന സമയത്ത് പെട്രോൾ വേരിയൻറ്റ് മാത്രമാണ് ടാറ്റ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു 1.2 ലിറ്റർ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ പല വേരിയൻസ് അത് ഇറങ്ങിയ സമയം മുതൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട വേരിയൻറ്റ് നാലെണ്ണാണെങ്കിൽ പോലും നമുക്ക് അതിൽ തന്നെ ഇപ്പോൾ പ്യുവർ, അഡ്വഞ്ചർ, അക്കംപ്ലിഷ് എന്നൊക്കെ പറഞ്ഞ വേരിയൻറ്റിൽ തന്നെ പ്ലസ് അല്ലെങ്കിൽ പ്ലസ് എസ് അല്ലെങ്കിൽ ഓപ്ഷൻ എന്നൊക്കെ പറഞ്ഞ ഏകദേശം 8ഓളം വേരിയൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ് ഇഷ്ടം പോലെയാണ് എന്നുള്ളതാണ്. അപ്പോൾ പെട്രോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 2 വർഷങ്ങൾക്ക് ശേഷം 2023 CNG announce ചെയ്ത്. CNG വന്നപ്പോൾ അതിലൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്നോളജി ടാറ്റ യൂസ് ചെയ്താണ് ട്വിൻ സിലിണ്ടർ ടെക്നോളജി. അതായത് ബൂട്ട് സ്പേസ് പോവാതെ തന്നെ ഒരു CNG വാഹനം എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നു. അതുകൂടാതെ തന്നെ CNGയിൽ നമുക്ക് CNG മോഡിൽ തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യാനും ഓടിക്കാനും പറ്റും. നമുക്ക് മറ്റുള്ളവർക്ക് നമ്മൾ കണ്ടിരുന്നത് പെട്രോൾ സ്റ്റാർട്ട് ചെയ്യണം എന്ന് സ്വിച്ച് ചെയ്തിട്ട് CNGയിൽ ഓടുക, അത്തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ടാറ്റ ഒഴിവാക്കി എന്നുള്ളത് CNGയും ഗുണം ചെയ്തു. അങ്ങനെ മൊത്തം സെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ ഏകദേശം 2 ലക്ഷത്തിന് മുകളിൽ ടാറ്റ പഞ്ച് വിറ്റതിൽ ഏകദേശം 56% പെട്രോൾ വാഹനങ്ങളും ബാക്കി 44% വരുന്നത് CNGയും EVയും ചേർന്നിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് 2024 നമ്മുടെ ഇലക്ട്രിക് വെർഷൻ നമുക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല രീതിയിൽ മാറ്റം, അതായത് പ്ലാറ്റ്ഫോമിൽ തന്നെ മാറ്റം വന്നു, ലുക്കിലും എല്ലാം മാറ്റം വന്നു. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പ്രീമിയം ആയിട്ട് തന്നെ പ്രൈസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പെട്രോളൊക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 7,30,000-ലൊക്കെ തുടങ്ങുന്നുണ്ട്. CNGയിലാണെങ്കിൽ 8.5 ലക്ഷം, 8,60,000-ലൊക്കെ സ്റ്റാർട്ടിംഗ് വേരിയന്റ് നമുക്ക് ഓൺ റോഡ് വിലയിൽ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ EVയിലേക്ക് വന്നാൽ 11 ലക്ഷം രൂപയ്ക്കാണ് ഏകദേശം ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ബഡ്ജറ്റ് മുടക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് പ്രീമിയം ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിനകത്തുണ്ട്. അതുപോലെ തന്നെ ആ വാഹനങ്ങൾ തമ്മിലുള്ളൊരു ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇലക്ട്രിക്കും അതുപോലെ തന്നെ നോർമൽ പെട്രോൾ അല്ലെങ്കിൽ CNG വാഹനവും തമ്മിൽ നല്ല രീതിയിലുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഞ്ചൊരു വിജയകരമാവാൻ വേണ്ടിയിട്ട് വർക്ക് ചെയ്ത ഘടകങ്ങളാന്ന് പറയുമ്പോൾ അങ്ങനെ എല്ലാം തികഞ്ഞൊരു വാഹനമാണ് പഞ്ച് എന്ന് വെച്ചാൽ അല്ല, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കുറവുണ്ട്. പക്ഷേ അതൊക്കെ ഔട്ട് ക്ലാസ് ചെയ്യാനുള്ള ഫീച്ചേഴ്സാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. എന്നാൽ പോലും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് റിയർ സ്പേസിൻ്റെ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ പഞ്ചിൻ്റെ റിയർ സീറ്റിലിരിക്കുന്ന സമയത്ത് 6 അടിയായിട്ടുള്ള എനിക്ക് കിട്ടുന്നൊരു കംഫർട്ട് ഈ രൂപത്തിലാണ്. ഡീസൻ്റ് ആണ്, നമുക്ക് വളരെ മോശമെന്നൊന്നും പറയാനില്ല. പക്ഷേ എന്നാൽ പോലും നമുക്കൊരു കുറച്ചുകൂടി അപ്രൈറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നമ്മൾ ഇരിക്കുന്നത്. ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ചാരാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്തയ്ക്ക് വരും. ലെഗ് റൂം കാര്യങ്ങൾ നമുക്ക് ഡീസൻ്റ് ആണ്, ഒന്നും അധികമാണ് അടിപൊളിയാണ് എന്ന് പറയാനില്ല, എല്ലാം ആവശ്യത്തിന് മാത്രം നമുക്ക് പുറകിൽ ലഭിക്കുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്രോൾ എടുക്കുന്നവർക്ക് ഇതിൻ്റെ എഞ്ചിൻ്റെ ഒരു പെർഫോമൻസ് ആണ്. അത്രയൊരു പഞ്ച്, പേര് പോലുള്ള ഒരു പഞ്ചോ കാര്യങ്ങളോ കിട്ടുന്ന ഒരു എഞ്ചിനൊന്നുമല്ല, നമുക്കൊരു തണുപ്പും മറ്റുള്ള ഒരു പെർഫോമൻസ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു എഞ്ചിന് ലഭിക്കുന്നത്. പക്ഷേ അത് ഒരുപാട് വലിയ വലിയ റിവ്യൂവേഴ്സ് എല്ലാവരും പറയാറുണ്ട് ഇതിന് ആ ഒരു നെക്സോണിലൊക്കെ കൊടുത്ത ടർബോ എഞ്ചിൻ കൊടുത്തെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായേനെന്ന്. പക്ഷേ ടാറ്റ ഇതുവരെ അത്തരം കാര്യങ്ങൾക്കൊന്നും ശ്രമിച്ചിട്ടില്ല. അതിൻ്റെ ഇത് എഞ്ചിൻ്റെ ആവശ്യമുള്ളൂ എന്നുള്ളത് തന്നെയാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മുന്നിലൊരു ഉദാഹരണമുണ്ട്, ഫ്രോങ്സ് അല്ലെങ്കിൽ ടൈസറൊക്കെ മാരുതി രണ്ട് എഞ്ചിൻ ഓപ്ഷൻ തന്നിട്ടുണ്ട്. പെട്രോള് നമുക്ക് നോർമലും തന്നിട്ടുണ്ട്, ടർബോയും തന്നിട്ടുണ്ട്. പക്ഷേ ടർബോക്ക് വിൽപ്പന വളരെ വളരെ കുറവാണ് എന്നുള്ളത് ഒരു നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ടർബോ കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 70% ആളുകളും പഞ്ചെടുക്കുന്നത് പുതിയ യൂസേഴ്സാണ്. അപ്പോൾ അവർക്ക് ഇത്രയും ഈ ഒരു പെർഫോമൻസിൽ അവർ തൃപ്തിപ്പെടുന്നുണ്ട് എന്നുള്ളതും നല്ല എഫിഷ്യൻസി അത്യാവശ്യം കിട്ടുന്നുണ്ട് എന്നുള്ളതും റിലയബിലിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ടർബോയുടെ അല്ലെങ്കിൽ കുതിച്ചു പായുന്ന ഒരു പെർഫോമൻസിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് പഞ്ചിന് വേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും ഒരു എൻട്രി ലെവലിൽ അല്ലെങ്കിൽ 10 ലക്ഷത്തിനകത്ത് ബഡ്ജറ്റുമായിട്ടിരിക്കുന്ന ഒരാളാണ്, പഞ്ച് നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ടാറ്റ ഷോറൂമിൽ പോയിട്ട് ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക. അതല്ല നിങ്ങളുടെ വീട്ടിലേക്ക് ടെസ്റ്റ് ഡ്രൈവ് എത്തിച്ചേരും. ടാറ്റ ഷോറൂമിൽ വിളിച്ചാൽ അതിനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. നമുക്ക് വെയിറ്റിംഗ് പീരീഡ് ഒന്നും കൂടുതലില്ലാതെ തന്നെ 2025 മാനുഫാക്ചറിനുള്ള പഞ്ച് നമുക്ക് എടുക്കാൻ, അതായത് ഇത്രയധികം വിൽപ്പനയുള്ള ഒരു വാഹനം എന്തായാലും നമുക്ക് പഴയത് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം ഏറ്റവും ലേറ്റസ്റ്റ് മാനുഫാക്ചറിങ് ഇയർ വരുന്ന വാഹനം തന്നെ നമുക്ക് അധികം വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ സ്വന്തമാക്കുകയും ചെയ്യാം. അതിനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് പഞ്ചിനെ കുറിച്ച് അഭിപ്രായം? നിങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജും ബൈക്ക് കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്നതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.